എല്ലാവർക്കും നമസ്കാരം. വളരെ ടേസ്റ്റിയായ ലഞ്ച് ബോക്സ് റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. മൂന്ന് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കാം. ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചാൽ മതി. രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുകിടാം. കടുക് പൊട്ടാൻ തുടങ്ങുമ്പോൾ കടലപ്പരിപ്പും ഉഴുന്നിടാം. കൂടെ തന്നെ കറിവേപ്പിലയും. ചെറുതായിരിഞ്ഞ സവാളയും വെളുത്തുള്ളി ഇടാം. സവാള ചെറുതായി ചുവന്ന് കിട്ടണം. സവാള ചുവന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മസാലപ്പൊടികൾ ഇടാം. ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. നന്നായി മിക്സ് ചെയ്യാം. പൊടികളുടെ പച്ചമണം പോകുമ്പോൾ ഉരുളക്കിഴങ്ങിടാം. ഒരു മിനിറ്റ് നന്നായി വഴറ്റാം. അരക്കപ്പ് വെള്ളം ഒഴിക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉരുളക്കിഴങ്ങ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം. രണ്ട് നുള്ളി ഇട്ടാൽ മതി. ഒരു ടീസ്പൂൺ തേങ്ങ കൂടി ഇടുന്നുണ്ട്. കൂടെ തന്നെ ചോറും. നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറവാണെങ്കിൽ കുറേശ്ശെ വിതറി കൊടുക്കാം.
ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല ഇടാം. ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചുകൂടി ആഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് കറിവേപ്പില. നന്നായി മിക്സ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ പൊട്ടാറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് മല്ലിയില കൂടി ഇടാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.